ലഹരിയുടെ ഉപയോഗവും അതിൻ്റെ വിപണനവും വിതരണവുമൊക്കെ ഇത്ര കാര്യക്ഷമമായി നടത്തിയ വേറൊരു സർക്കാരുമില്ല. ആ കഞ്ചാവ് വേണോ കിട്ടും, ഹെറോയിൻ വേണോ അതും കിട്ടും, എൽ എസ് ഡി വേണോ അതിനും പഞ്ഞമില്ല, എം ഡി എം എ ആണെങ്കിൽ ഏത് മുറുക്കാൻ കടയിലും കിട്ടും എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇത് വലിയ ആ മാഫിയ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ട്, ആ മറ്റ് പൊതുകാര്യ പ്രസക്തന്മാരായ ആളുകൾ ഉൾപ്പെടുന്ന ഒരു വലിയ ദൂഷിത വലയം ഇതിൻ്റെ അകത്തുണ്ട്. അവരാണ് ഈ സാധനം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില സമുന്നത നേതാക്കന്മാർക്കും പങ്കുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ശരിയാണെങ്കിൽ ഈ തിരുവിതാംകൂർ ഭാഗത്തെ ഈ മയക്കുമരുന്ന് കാരുടെ മുഴുവനും തലതൊട്ടപ്പൻ അഥവാ ഗോഡ് ഫാദർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മാന്യ അംഗമാണ്. ഇതിനെതിരെ ഫലപ്രദമായ ഒരു നടപടി സ്വീകരിക്കാനായിട്ട് നമ്മുടെ സർക്കാരിന് ത്രാണിയില്ല, ഇച്ഛാശക്തിയില്ല. ഇനി ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കുകയില്ല. ഇത്ര കുഴപ്പമുള്ളൂ.
നമസ്കാരം. കേരളത്തെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ചെറുപ്പക്കാർ അഥവാ ലഹരി ഉപയോഗിക്കുന്നവരാരായാലും അവർ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വളാഞ്ചേരി എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ് വളാഞ്ചേരി. ഈ വളാഞ്ചേരിയിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ പത്ത് AIDS H I V positive രോഗികളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിവരം പുറത്തു വന്നതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകരും പോലീസും അനുബന്ധ സംവിധാനങ്ങളുമെല്ലാം ചേർന്ന് നടത്തിയ പഠനത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നത്. ബ്രൗൺ ഷുഗർ കുത്തിവയ്ക്കുന്നതിലൂടെയാണ് ഇപ്പോൾ വളാഞ്ചേരിയിൽ എച്ച് ഐ വി പോസിറ്റീവായ പത്ത് പേരെ കണ്ടെത്തിയിരിക്കുന്നത്. ബ്രൗൺ ഷുഗർ വിതരണക്കാരൻ ഒരേ ഒരു സിറിഞ്ച് മാത്രമാണ് കൊണ്ടു നടക്കുന്നത്. അയാൾ ഒരാൾക്ക് ബ്രൗൺ ഷുഗർ നൽകി ഇഞ്ചെക്ട് ചെയ്യുന്നു. ആ ഇഞ്ചെക്ട് ചെയ്യുന്ന അതേ സിറിഞ്ചിൽ തന്നെ അടുത്ത ഡോസ് ലോഡ് ചെയ്ത് മറ്റൊരാൾക്ക് കൊടുക്കുന്നു. അയാളെ ഇഞ്ചെക്ട് ചെയ്യുന്നു. പിന്നീട് ആ സിറിഞ്ച് തിരിച്ചു വാങ്ങിക്കുന്നു. ഇങ്ങനെ നിരവധി ആളുകൾക്കാണ് മയക്കുമരുന്ന് വിപണന ശൃംഖലയിലെ ആളുകൾ ഇതുപോലെ എച്ച് ഐ വി പോസിറ്റീവ് എത്തിച്ചിരിക്കുന്നത് എന്നാണ് ഞെട്ടിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി ഏത് തരത്തിൽ ഒരു പുനരധിവാസമാണ് അല്ലെങ്കിൽ ഒരു പിന്മാറ്റമാണ് ലഹരിയിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. എച്ച് ഐ വി പോസിറ്റീവ് ആയിരിക്കുന്ന പത്ത് പേര് എന്ന് പറയുമ്പോൾ ഇത് പ്രാഥമിക കണക്കുകൾ മാത്രമാണ്. നൂറ് പേരിലധികമെങ്കിലും വരും എന്ന് തന്നെയാണ് ഈ സിറിഞ്ച് ഉപയോഗിച്ച് ബ്രൗൺ ഷുഗർ കുത്തിവെച്ച ഒരാൾ നൽകിയ വിവരം. ആരോഗ്യ പ്രവർത്തകർക്കാണ് ഇത്തരത്തിലൊരു വിവരം ആദ്യം കിട്ടുന്നത്. ഒരാൾ എച്ച് ഐ വി ലക്ഷണത്തോടു കൂടി ചികിത്സ തേടിയെത്തുന്നു. വിശദമായി ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഏതെല്ലാം സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ലൈംഗിക ബന്ധത്തിലൂടെയല്ല എച്ച് ഐ വി പകർന്നിരിക്കുന്നത്, പകരം ബ്രൗൺ ഷുഗർ കുത്തിവയ്ക്കുന്നതിലൂടെ കിട്ടിയതാണ് എന്നുള്ളതാണ് ഇയാളിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ കിട്ടിയ വിവരങ്ങൾ. ഇതുപോലെ നിരവധി ആളുകളാണ് വളാഞ്ചേരി എന്ന പ്രദേശത്ത് ലഹരി ബ്രൗൺ ഷുഗർ കുത്തിവെക്കുന്നവര് എന്നാണ് ഈ ചെറുപ്പക്കാരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ആരോഗ്യരംഗത്ത് കൃത്യമായ രീതിയിൽ അവബോധമുണ്ടാക്കുവാൻ വേണ്ടി സർക്കാരും മറ്റിതര സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിക്കുന്ന ഈ സാഹചര്യത്തിലാണ് വളാഞ്ചേരിയിൽ നിന്നും ഞെട്ടിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറം കളക്ടറുടെ അധ്യക്ഷതയിൽ ഒരു വലിയ യോഗം തന്നെ ചേരുകയുണ്ടായി. ജില്ലയിൽ വ്യാപിച്ചിരിക്കുന്ന ലഹരി മരുന്നിന്റെ ആക്രമണത്തിന് പുറകെ മറ്റൊരു ഭീതിതമായ അവസ്ഥ കൂടി വളാഞ്ചേരിയിൽ പടർന്നു പിടിക്കുന്നു, എച്ച് ഐ വി പോസിറ്റീവ് പടർന്നു പിടിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർത്തും അടിയന്തര സാഹചര്യം തന്നെയാണ് വളാഞ്ചേരിയിൽ നിലനിൽക്കുന്നത് എന്നാണ് ജില്ലാ കളക്ടറും അറിയിച്ചിരിക്കുന്നത്. ഏതു വിധേനയും ഇതിൽ നിന്ന് ഇനി എങ്ങനെയാണ് കരകയറുക എന്നുള്ളത് ആരോഗ്യ പ്രവർത്തകരും പോലീസും മറ്റിതര സംവിധാനങ്ങളും കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ബ്രൗൺ ഷുഗറിന് അഡിക്റ്റ് ആയിരിക്കുന്ന ആളുകൾ, അതായത് ഇത്തരം മയക്ക് മരുന്ന് ലഹരിക്ക് അടിമയായിരിക്കുന്നവരെ പെട്ടെന്ന് അതിൽ നിന്നും വിമോചിപ്പിക്കുക എന്നുള്ളത് ആലോചിക്കാവുന്ന കാര്യമല്ല. വളരെ സാവധാനത്തിൽ മാത്രമേ അവരെ അതിൽ നിന്നും വിമുക്തരാക്കി കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ബ്രൗൺ ഷുഗറും മറ്റിതര ലഹരി മരുന്നുകളും കുത്തിവെക്കുന്നവർക്ക് ഇപ്പോൾ സിറിഞ്ചുകൾ നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ആലോചിക്കുന്നത് എന്നാണ് പറയാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോഴും അതിലൊരു നിയമപ്രശ്നമുണ്ട്. കാരണം ഇങ്ങനെ സിറിഞ്ച് നൽകുന്നതിലൂടെ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുവാൻ വേണ്ടി പ്രോത്സാഹനം നൽകുന്നു എന്നൊരു നിയമപ്രശ്നം കൂടി അതിലുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇത്തരം വിപത്തുകളിൽ നിന്ന് ആളുകളെ രക്ഷിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ മറ്റു മാർഗങ്ങളെക്കുറിച്ചൊന്നും മുന്നിൽ കാണുന്നില്ല. അതുകൊണ്ട് ബ്രൗൺ ഷുഗർ കുത്തിവെക്കുന്ന, ബ്രൗൺ ഷുഗറിനും മറ്റ് ലഹരി മരുന്നുകൾക്കും അടിമപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക്, അത് കുത്തിവയ്ക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഓരോരുത്തർക്കും വേറെ വേറെ സിറിഞ്ചുകൾ നൽകണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലാണ് ഭരണകൂടം എന്ന് പറയുമ്പോൾ എത്ര ഭീതിതമായ ഒരവസ്ഥയിലേക്കാണ് വളാഞ്ചേരി എന്ന ഈ പ്രദേശം എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും വിധത്തിൽ ഇതുപോലെ ബ്രൗൺ ഷുഗർ കുത്തിവെച്ച് എച്ച് ഐ വി ബാധിതരായ ആളുകൾ ഇതറിയാതെ അവരുടെ ആർക്കെങ്കിലും രക്തദാനം നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലെല്ലാം അവരിലേക്കും ഈ അസുഖം പടർന്നിട്ടുണ്ട്, എച്ച് ഐ വി പോസിറ്റീവ് പടർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ആരോഗ്യ പ്രവർത്തകർ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. തീർത്തും ജില്ലയിൽ ആശങ്കാജനകമായ സാഹചര്യം തന്നെയാണ് എന്ന് ജില്ലാ കളക്ടറും ആരോഗ്യ പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുമ്പോൾ ലഹരി വിപത്ത് എത്രത്തോളമാണ് നമ്മളെ പിടിമുറുക്കിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. കേവലം ലഹരി ഉപയോഗത്തിലൂടെ ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ മാത്രമല്ല നമ്മുടെ യുവത അകപ്പെട്ടിരിക്കുന്നത്, മറിച്ച് എച്ച് ഐ വി പോലുള്ള മാരക വിപത്തുകളും ലഹരി ഉപയോഗത്തിലൂടെ സിറിഞ്ച് ഉപയോഗത്തിലൂടെ വരുന്നു എന്ന് പറയുമ്പോൾ കേരളം ലഹരി മരുന്നിന്റെയും എച്ച് ഐ വിയുടെയും കൂത്തരങ്ങായി മാറുന്ന കാഴ്ചയാണ് ഇനിയുള്ള നാളുകളിൽ കാണാൻ പോകുന്നത് എന്നാണ് ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് അകലം പാലിച്ച് നിൽക്കാനേ സാധിക്കൂ. ഒരു കാരണവശാലും ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള തീരുമാനം മാത്രമാണ് ഇതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനുള്ള. ഇവിടെയാണ് നമ്മൾ ഭരണകൂടത്തിന്റെയും മറ്റ് നിയമ സംവിധാനങ്ങളുടെയും അപര്യാപ്തത കണ്ട് കൺമിഴിച്ചു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം സാമൂഹ്യ നിരീക്ഷകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം മേഖലയിലെ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നത്, ഒരു വേള കേരളത്തിലെ തന്നെ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നത് പിണറായി വിജയൻ സർക്കാരിലെ ഉന്നതനായ ഒരു മന്ത്രിയാണ് എന്നാണ് അന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പുറത്തുവിട്ടിരുന്നത്.
ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ഇന്നേ വരെ സി പി എമ്മിലെയോ അല്ലെങ്കിൽ കേരള മന്ത്രിസഭയിലെയോ ആരും തന്നെ എതിർത്തിട്ടില്ല എന്നുള്ളതിനാൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാകാനാണ് സാധ്യത എന്ന് തന്നെയാണ് കേരളം മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അനുബന്ധ ഘടകങ്ങളും എന്തുകൊണ്ടാണ് ലഹരിക്കെതിരെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ശബ്ദിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത്? ഇത്തരം ലഹരി മാഫിയയുടെ ശൃംഖലകൾ മന്ത്രിസഭയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തുകൊണ്ടാണ് പരിശോധിക്കാത്തത്? അഥവാ ഇപ്പോൾ വളാഞ്ചേരി പോലുള്ള ഒരു ചെറിയ പ്രദേശത്ത് രണ്ട് മാസത്തിനുള്ളിൽ എച്ച് ഐ വി ബാധിതരായ പത്ത് പേരെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഔദ്യോഗിക രേഖകളും പത്തല്ല ഇത് നൂറായി മാറാൻ സാധ്യതയുണ്ട് എന്ന അനൗദ്യോഗിക കണക്കുകളും പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒരു അക്ഷരം പോലും സംസാരിക്കാത്തത്? മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്ക് തന്നെ കേരളത്തിലെയും അഥവാ തിരുവനന്തപുരത്തെ ലഹരി മാഫിയകളെ നിയന്ത്രിക്കുന്നതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് പറയുമ്പോൾ, മന്ത്രിക്ക് ഈ നാർക്കോട്ടിക് ബിസിനസ്സിൽ, ലഹരി ബിസിനസ്സിൽ പങ്കുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അതേക്കുറിച്ച് ചിന്തിക്കാത്തത്? അല്ല എന്നുണ്ടെങ്കിൽ ഇത് വാസ്തവ വിരുദ്ധമാണ് എന്ന തരത്തിൽ ഔദ്യോഗിക തരത്തിൽ ഒരു പ്രഖ്യാപനം ഇല്ലാതെ പോകുന്നത് എന്താണ് എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആളുകൾ വന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇന്ന് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത തന്നെയാണ്. മലപ്പുറം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന യോഗത്തിലാണ് ഇത്തരം ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തു വന്നത്. മലപ്പുറം വളാഞ്ചേരിയിൽ പത്ത് എച്ച് ഐ വി ബാധിതരെ കണ്ടെത്തിയിരിക്കുന്നു. ബ്രൗൺ ഷുഗർ കുത്തിവെക്കുന്നതിലൂടെയാണ് ഇവർക്ക് ഈ അസുഖം വന്നത് എന്ന് പറയുമ്പോൾ ഇനിയും കേരളത്തിൽ എത്ര പേർ ഇതുപോലെ എച്ച് ഐ വി ബാധിതരായി ഉണ്ടാകാം എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ലഹരിക്ക് പുറമെ എച്ച് ഐ വി പോലുള്ള മാരക വിപത്തിലും കേരളം പെട്ടുഴലുന്നു. നമ്മുടെ യുവതലമുറ ഇത്തരം മഹാവിപത്തിൽ പെട്ടുഴലുമ്പോൾ എന്തുകൊണ്ടാണ് ഭരണകൂടങ്ങൾ കണ്ണടച്ച് കൈയും കെട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏവരെയും ആശങ്കപ്പെടുത്തുന്നത്. ഭരണകൂടത്തിൻ്റെയും മറ്റ് നീതിന്യായ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും ഇതിനെതിരായ കൃത്യമായ ഒരു പ്രതിരോധ നടപടി ഉണ്ടാവണം. ലഹരിയെ ചെറുത്ത് തോൽപ്പിക്കുവാനും അതുവഴി മറ്റു വിപത്തുകൾ പടരുന്നത് തടയുവാനുമുള്ള നിയമ നിർമ്മാണം വേണമെന്നുണ്ടെങ്കിൽ സർക്കാർ അത് ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ പ്രതിരോധ നടപടികളുമായി മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും പറയാനുള്ളത്.
ലഹരിയുടെ ഉപയോഗവും അതിൻ്റെ വിപണനവും വിതരണവും ഒക്കെ ഇത്ര കാര്യക്ഷമമായി നടത്തിയ വേറൊരു സർക്കാരുമില്ല. ആ കഞ്ചാവ് വേണോ കിട്ടും, ഹെറോയിൻ വേണോ അതും കിട്ടും, എൽ എസ് ഡി വേണോ അതിനും പഞ്ഞമില്ല, എം ഡി എം എ ആണെങ്കിൽ ഏത് മുറുക്കാൻ കടയിലും കിട്ടും എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇത് വലിയ ആ മാഫിയ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ട്, ആ മറ്റ് പൊതുക്കാര്യ പ്രസക്തന്മാരായ ആളുകൾ ഉൾപ്പെടുന്ന ഒരു വലിയ ദൂഷിത വലയം ഇതിൻ്റെ അകത്തുണ്ട്. അവരാണ് ഈ സാധനം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില സമുന്നത നേതാക്കന്മാർക്കും പങ്കുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ശരിയാണെങ്കിൽ ഈ തിരുവിതാംകൂർ ഭാഗത്തെ ഈ മയക്കുമരുന്ന് കാരുടെ മുഴുവനും തലതൊട്ടപ്പൻ അഥവാ ഗോഡ് ഫാദർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മാന്യ അംഗമാണ്. ഇതിനെതിരെ ഫലപ്രദമായ ഒരു നടപടി സ്വീകരിക്കാനായിട്ട് നമ്മുടെ സർക്കാരിന് ത്രാണിയില്ല, ഇച്ഛാശക്തിയില്ല. ഇനി ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കുകയില്ല. ഇത്ര കുഴപ്പമുള്ളൂ.